ഈ വേട്ടാവളി എന്തിനാ എന്നെ വിളിക്കണത്? എടുക്കാം. ആ ഹലോ, പറടാ.
അളിയ എവിടാടാ?
പാതിരാത്രി 12 മണി വിളിച്ചിട്ടാ എവിടെ നിന്ന് വയ്ക്കുന്നത്? ഞാൻ അവിടെ വീട്ടിലുണ്ട്.
എടാ അളിയ, പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ ആ പണേ പണേ.
എടാ പിന്നെ എൻ്റെ മറ്റേ ലൈൻ കേസില്ലേ,
ആ ലൈൻ കേസ്, ലൈൻ കേസ്
അതൊന്ന് വീട്ടിൽ പിടിച്ച്.
പൊക്കിയടാ.
ആ
എടാ പരനാറി, നിനക്ക് അത് തന്നെ വേണോടാ? എടാ നീ ഈ ഒരു ലൈൻ കിട്ടിയെന്ന് പറഞ്ഞ് എങ്ങോട്ടായിരുന്നാ നീ പൊയ്ക്കൊണ്ടുന്നത്? എടാ നമ്മളെ വിളിയില്ല, എടാ ഒരു മെസ്സേജ് നീ അയക്കത്തില്ല. അയ്യോ എൻ്റെ പൊന്നളിയാ, നിന്റെ ഈ ലൈൻ പൊട്ടാൻ വേണ്ടി ഞാൻ ഇനി നേരത്തെ അമ്പലമില്ല. നിനക്കിത് വന്നില്ലെങ്കിൽ അയച്ചോളാ നിനക്ക്. ആ അതൊക്കെ പോട്ട്, എൻ്റെ പൊക്കിറ്റ് ഇപ്പം എന്തിനു പറഞ്ഞവര്?
എടാ ഇപ്പോഴാണ് ശരിക്കും പ്രശ്നമായത്.
മനസ്സിലായില്ല.
ഞാൻ ഒരു എളുപ്പത്തിനെ അവളുടെ നമ്പർ നിൻ്റെ പേര് വെച്ചാണ് സേവ് ചെയ്തത്.
ആ എന്നിട്ട്
ഇപ്പോൾ വീട്ടിൽ പറയുന്നതേ നീ ഞാൻ തമ്മിലാണ് ഇഷ്ടത്തിലെന്ന്.
എങ്ങനാ
അതായത് നീ ഞാനും തമ്മിൽ ഗേ കപ്പിളാന്നാ ഇവിടെ പറയുന്നത്.
കേക്കപ്പളാ? എന്നിട്ട്
എടാ എൻ്റെ അച്ഛനൊക്കെ ഇപ്പോൾ ഉയർന്ന ചിന്താഗതിക്കാരായടാ.
എന്ന് വെച്ചാ
നാളെ നിൻ്റെ വീട്ടിലോട്ട് വരുന്നുണ്ടെന്ന്
എന്തിനുണ്ടാക്കാൻ?
കല്യാണം ആലോചിക്കാൻ.
എടാ പരനാറി മോനെ, നിന്റെ അച്ഛൻ്റെ വീട്ടിൽ കാലുകുത്തി അങ്ങനെ നടുവൻ ചവിട്ടി പിടിക്കും. നിന്റെ ബുദ്ധി വയ്യടാ, വെച്ചിട്ട് പോടാ പോണ്.
ആ ശരി.